SDPI നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രഖ്യാപിച്ച ജനകീയഹർത്താലിന്റെ ഭാഗമായി നിലമ്പൂർ ടൗണിൽ പ്രവർത്തകർ പ്രകടനം നടത്തി. വനാതിർത്തിയിൽ ശാശ്വതമായ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, കർഷകരുടെ കൃഷിക്കും ജീവനും സംരക്ഷണം നൽകുക, വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സരോജിനിയുടെ കുടുംബത്തിന് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാവിലെ 11 മണിക്ക് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നും തുടങ്ങിയ പ്രകടനം ടൗണിൽ സംഗമിച്ചു. നിലമ്പൂർ ടൗണിലെ പ്രതിഷേധ സംഗമത്തിന് മണ്ഡലം പ്രസിഡന്റ് എൻ മുജീബ് അധ്യക്ഷത വഹിച്ചു.
കൃഷിനാശങ്ങളും ആൾനാശങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ മേഖലയിൽ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതോപാധിയായ കൃഷിക്കും അവരുടെ ജീവനും ഒരു വിലയും കൽപ്പിക്കാതെ കാട്ടാനയും പന്നിയും തുടങ്ങിയ വന്യമൃഗങ്ങൾ ഈ രീതിയിൽ നാശങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട്, നികുതിപ്പണം കൈപ്പറ്റിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഉദ്യോഗ വിഭാഗം ഇതിനെതിരെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം.
പ്രതിഷേധ സംഗമം SDPI Malappuram ജില്ലാ കമ്മിറ്റി അംഗം യൂസഫ് ചെമ്മല ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ ഒരു വനപ്രദേശത്ത് ഒരുപാട് കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് രാത്രികാലങ്ങളിൽ തൊട്ടയൽപക്കത്തേക്കോ എന്തിനേറെ പറഞ്ഞ ഒരു മലമൂത്ര വിസർജനം പോലും നടത്താൻ വീടിന്റെ പുറത്തേക്കിറങ്ങാൻ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിരന്തരം നമ്മൾ കണ്ടു. ഇന്നലെ മരിച്ച സരോജിനിയുടെ വീടിന്റെ പരിസരത്ത് ഇവിടുത്തെ നിലമ്പൂരിലെ പല സാംസ്കാരിക നായകന്മാരൊക്കെ പത്രസമ്മേളനങ്ങൾ നടത്തുമ്പോ അതിൽ അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ഒരു വികാരം നമ്മളുടെ ഇന്നലെ പ്രകടമായിട്ട് കണ്ടു. നമുക്കറിയാം, നിരന്തരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള അക്രമങ്ങളിലൂടെ മനുഷ്യ ജീവിതങ്ങൾ പൊലിയുമ്പോൾ അതാത് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന വാഗ്ദാനങ്ങൾ, കഴിഞ്ഞ ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് കൊടുത്തുകൊണ്ടിരിക്കുന്ന വാഗ്ദാനങ്ങൾ തന്നെയാണ്.
പ്രദേശത്തിന്റെ ജീവൽ പ്രശ്നത്തെ കൃത്യമായി അഡ്രസ് ചെയ്യുന്നതിനോ പരിഹരിക്കുന്നതിനോ നാളിതുവരെയായി ഭരണകൂടം ഒന്നും ചെയ്തിട്ടില്ല എന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂസഫ് ചെമ്മല ആരോപിച്ചു. നിലമ്പൂരിന്റെ വനമേഖലയിൽ നിന്നും വനവിഭവങ്ങളിലൂടെ ഖജനാവിലേക്ക് ലഭിക്കുന്ന വിഹിതത്തിന്റെ ചെറിയ ശതമാനം വിനിയോഗിച്ചാൽ തന്നെ വനാതിർത്തിയിൽ ശാശ്വതമായ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ സാധിക്കും. എന്നാൽ നാളിതുവരെയായി അത്തരമൊരു നീക്കം പോലും ഭരണകൂടം നടത്തുന്നില്ല എന്ന് തുടർന്ന് സംസാരിച്ച SDPI Malappuram ജില്ലാ സെക്രട്ടറി കെ കെ മുഹമ്മദ് ബഷീർ ആരോപിച്ചു. നിലമ്പൂർ മേഖലയിലെ അടിസ്ഥാന ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ടു പോകാനാണ് ഭരണകൂടത്തിന്റെ പരിപാടിയെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വരും നാളുകളിൽ പാർട്ടി നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. SDPI Nilambur municipal president M Naushad സംഗമത്തിന് നന്ദി പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.